കപ്പൽ കവരത്തിയിലടുത്തു. കവരത്തി കാണണമെന്ന മോഹവുമായി ഞാനും ഇറങ്ങി. പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. കപ്പലിൽ നിന്ന് ഇറങ്ങിയ യാത്രക്കാരെ പിക്ക് ചെയ്യുന്നതിനായി നിരനിരയായി നിർത്തിയിട്ട വാഹനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മലയാള ഫിലിമിൽ കാണുന്ന ലൈറ്റ് ഹൗസ്, അത് അനാർക്കലി എന്ന ഫിലിമിൽ നമ്മൾ കണ്ട ലൈറ്റ് ഹൗസാണ് എൻ്റെ മുൻപിൽ കാണുന്നത്. അനാർക്കലി എന്ന ഫിലിമിൽ പകുതിയും ഈ കവരത്തി എന്ന ദ്വീപിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, ശേഷം മട്ടാഞ്ചേരിയിലും. പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ കാണുമ്പോൾ ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങളെ സെറ്റിങ്സ് പോയി HD ക്വാളിറ്റിയിൽ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ ക്ലിയറായി കിട്ടും. ഞാൻ എങ്ങനെയാണോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അതേ ഒരു ക്ലിയറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ബൈക്കിൽ കയറി എൻ്റെ കൂട്ടുകാരൻ നസീഫിൻ്റെ കൂടെ ഞാൻ അവിടെ ഒരുപാട് യാത്ര ചെയ്തു. കവരത്തി എന്നുള്ള കാഴ്ചകൾ നിങ്ങളിൽ കാണിക്കാമെന്നുള്ള ലക്ഷ്യവുമായി ഞാൻ മൊബൈലും പിടിച്ച് അവനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. വാതോരാതെ സംസാരം ഭയങ്കര മനോഹരമായിരുന്നു. അവൻ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോഴും അതെല്ലാം എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നു. ഞാനതെങ്ങനെല്ലാം കേട്ടിരുന്നു. അവൻ സംസാരം കേൾക്കാൻ വളരെ രസമായിരുന്നു. കവരത്തിലെ ഓരോ കാഴ്ചകളും കണ്ണിന് ഇമ്പം കൂട്ടി. ബൈക്കിൻ്റെ വേഗത കൂടുന്നതിനനുസരിച്ച് എൻ്റെ ക്യാമറ ഇളകുന്നുണ്ടായിരുന്നു. ബഹുനില കെട്ടിടങ്ങളും ദ്വീപിൽ സുലഭിതമാണ്. ചെറിയ ചെറിയ ടൗണുകളും ഞാനും ദ്വീപിൽ കാണുകയുണ്ടായി കവരത്തിയിൽ. കേരളത്തിലെ തലസ്ഥാനം തിരുവനന്തപുരമാവുന്നതുപോലെ ദ്വീപിലെ തലസ്ഥാനം ഈ കവരത്തിയാണ്. അതുകൊണ്ട് ധാരാളം ഓഫീസുകളും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ കവരത്തിയിൽ കാണുകയുണ്ടായി.
വാഹനത്തിൻ്റെ സ്പീഡ് മൂലം നിങ്ങൾക്ക് കാഴ്ചകൾ മങ്ങുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഉള്ള സമയം കൊണ്ട് ഞാൻ കവരത്തി മൊത്തമായി ചുറ്റിക്കാണാമെന്ന മോഹം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. നസീഫിൻ്റെ സംസാരം കൂടുതൽ യാത്രയെ മനോഹരമാക്കി. അവിടെ മഹാനായ കാസിം വലിയുള്ളാനെ സിയാറത്ത് ചെയ്യാനായി വാഹനം അവിടെ പാർക്ക് ചെയ്തു. ക്യാമറ അങ്ങോട്ട് അലൗഡ് അല്ലാതിനാൽ ക്യാമറ ഞാൻ സ്റ്റോപ്പാക്കാൻ വിചാരിച്ചു. ശേഷം അവിടെ സിയാറത്തെല്ലാം ചെയ്ത് വീണ്ടും യാത്ര തുടർന്നു. നസീഫ് അവിടെ ഒരു സർക്കാർ ജോലിക്കാരനായിരുന്നു. കേന്ദ്രം അവിടെ ഭരണമേറ്റെടുത്തപ്പോൾ പാവം നസീഫിനെ പോലെ ഒരുപാട് പേര് ജോലിയില്ലാതായി. സാമ്പത്തിക മാന്ദ്യമാക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാർ ചെയ്യുന്നതെന്ന് കൂട്ടുകാരൻ എന്നെ ഓർമ്മപ്പെടുത്തി. ബൈക്കിൻ്റെ സ്പീഡ് വീണ്ടും വീണ്ടും കൂടുന്നതിനനുസരിച്ച് ക്യാമറയുടെ താളവും തെറ്റിക്കൊണ്ടേയിരുന്നു. എന്നാലും വേണ്ടില്ല, ദ്വീപ് നിങ്ങളെയും കാണിക്കാമെന്ന മോഹവുമായി ഞാൻ യാത്ര തുടർന്നു. നസീഫിനെ കാണുമ്പോൾ നാട്ടുകാരെല്ലാം സലാം ചൊല്ലുന്നതും തലയാട്ടിക്കൊടുക്കുന്നതും എന്നെ അത്ഭുതപ്പെടുത്തി. അവിടെയുള്ള ഡ്രസ്സ് കടയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അലക്ഷ്യമായി വരുന്ന ബൈക്കുകൾ വളരെ ഭീതിപ്പെടുത്തി.
സമയം വൈകിട്ടായതിനാൽ ഒരുപാട് പേര് സവാരി ചെയ്യൽ പതിവാണെന്ന് നസീഫ് എന്നോട് പറയുകയുണ്ടായി. കടൽ തീരത്തുള്ള യാത്ര വളരെ മനോഹരമാണ്. കടലാണെങ്കിൽ നമ്മെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അവിടെയുള്ള പല ഓഫീസുകളും എന്നെ നസീഫ് കാണിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചെല്ലാം വ്യാഖ്യാനിക്കാൻ സമയമില്ലാത്തതിനാലും വീഡിയോ പരിമിതിയുള്ളത് കൊണ്ടും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നതിന് ശേഷമാണ് റോഡ് സൈഡിൽ കാണുന്ന എല്ലാ തെങ്ങിനും ഒരേ നിറത്തിലുള്ള നിറങ്ങൾ കാണാൻ സാധിച്ചത്. കടൽ തീരത്തിലുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. നമ്മുടെ നാടുകൾ കാണുന്ന പോലെ വലിയ വലിയ റോഡുകളൊന്നും ദ്വീപുകളിലില്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. വീഡിയോയുടെ ലെങ്ത് നിങ്ങളെ ലാഗാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ എന്നോട് ക്ഷമിക്കണം. ഞാൻ എങ്ങനെ കാണുന്നു അതുപോലെ നിങ്ങളും കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇത് ലക്ഷദ്വീപ് ഭരിക്കുന്ന ഭരണാധികാരിയുടെ വീട് എനിക്ക് നസീബ് കാണിക്കുകയുണ്ടായി. ഏകദേശം 40 കോടി വിലമതിക്കുന്ന ഒരു ബഹു കൊട്ടാരം തന്നെയായിരുന്നു ആ വീട്. യാത്ര കൂടുന്നതനുസരിച്ച് ഭംഗിയും കൂടിക്കൊണ്ടേയിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് കവരത്തി ദ്വീപ് കാണിക്കുക എന്ന ലക്ഷ്യമായിരുന്നു എനിക്കുള്ളത്. അതുകൊണ്ട് യാത്ര വളരെ സ്പീഡുള്ളതായിരുന്നു. ലക്ഷദ്വീപിൽ ഒരു മാസം പെർമിറ്റുള്ളതിനാൽ എത്രയും പെട്ടെന്ന് അവിടെയുള്ള നാടുകളെല്ലാം കാണണമെന്നായിരുന്നു. പെർമിറ്റ് കഴിഞ്ഞാൽ തിരികെ നാട്ടിലേക്ക് തന്നെ പോകണം. ഒരു മാസത്തെ പെർമിറ്റാണ് ഞാൻ ലക്ഷദ്വീപിൽ എടുത്തിട്ടുള്ളത്. അഗത്തി, കവരത്തി, ചെത്തിലത്ത് തുടങ്ങിയ ഒരുപാട് ദ്വീപുകൾ ലക്ഷദ്വീപിലുണ്ട്. ഇനിയും പറയാത്ത ഒരുപാടുണ്ട്. എൻ്റെ ആഗ്രഹം ഈ ദ്വീപുകളെല്ലാം കാണണമെന്നാണ്, പക്ഷേങ്കിൽ കാണാൻ സാധിക്കുമോ എന്നറിയില്ല. എനിക്ക് കടലിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വണ്ടി റിവേഴ്സ് എടുത്ത് അങ്ങോട്ടേക്ക് പോയി. ഞാൻ യാത്ര ചെയ്ത പോലെ നിങ്ങളും യാത്ര ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം ഇതുപോലുള്ള ദ്വീപുകൾ നിങ്ങൾ സന്ദർശിക്കുക. നീല നിറത്താൽ വർണ്ണിക്കപ്പെടുന്ന കടൽ നമ്മളെ ഒരിക്കൽ കൂടെ അത്ഭുതപ്പെടുത്തി. അവിടെക്കുറിച്ച് ഓരോ കാര്യങ്ങളും നസീഫ് എന്നെ വിവരിച്ചു കൊണ്ടേയിരുന്നു. തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോൾ 2 ദിവസം മുൻപ് കവരത്തിയിലേക്ക് വീണ്ടും എന്നെ നസീഫ് ക്ഷണിക്കുകയുണ്ടായി. അവിടെ സ്കൂബിങ്ങും കയാക്കിങ്ങും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നും അതൊന്നും ചെയ്യാതെ ഇവിടുന്ന് പോകരുത് എന്നും നസീഫ് പറയുകയുണ്ടായി. വീഡിയോയിൽ ഒരുപാട് വോയിസ് ഇട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് പല സമയത്തായി ഞാൻ വോയിസ് ഇടാണ്ട് മിണ്ടാണ്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ഒരു വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എനിക്ക് ലക്ഷദ്വീപ് വിട്ടു പോകുമ്പോൾ 1000 സബ്സ്ക്രൈബർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തിട്ട് തന്നെ കാണുക. നിങ്ങളെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ എത്രമാത്രം ഷെയർ ചെയ്യുന്നുവോ അത്രമാത്രം എനിക്ക് വീണ്ടും യൂട്യൂബ് ആക്റ്റീവാക്കാൻ ആഗ്രഹമുണ്ടാകും, ഒരുപാട് യാത്രകൾ പോകാനും ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ആക്കുക, ലൈക്ക് ചെയ്യുക. നമ്മളൊരു പ്രൊഫഷണൽ യൂട്യൂബർ അല്ലാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വോയിസുകൾ ഉണ്ടാവും, ക്ഷമിക്കുക. തുടക്കക്കാരൻ എന്നുള്ള നിലക്ക് ഒരുപാട് പിഴവുകളുണ്ടാവും, ക്ഷമിക്കുക. യാത്ര എന്നുള്ളത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്, മോഹമാണ്. പക്ഷേ അതിനൊന്നും കഴിയാതെ ഒരുപാട് പേര് ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കാണുന്ന അതേ രൂപത്തിലുള്ള വീടുകൾ അവിടെ കാണുകയുണ്ടായി.
അവിടെയുള്ള പോലീസന്മാർ ഓഫീസർമാർക്കെല്ലാം വർക്കെല്ലാം കുറവായിരിക്കുമെന്നാണ് നസീഫ് എന്നെ ഓർമ്മപ്പെടുത്തിയത്. നാട്ടിലുള്ള പോലെ ഒരുപാട് സ്ട്രിക്റ്റ് കാര്യങ്ങളൊന്നുമല്ല. ശേഷം വീഡിയോകളിൽ ലക്ഷദ്വീപ് പോലീസ് എങ്ങനെയെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലക്ഷദ്വീപിലെ ഓരോ സംസാര പ്രകൃതിയും ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇവിടുന്ന് പോകുന്നത് മുതൽ ഇവിടുന്ന് എന്ന് തിരികെ പോകുന്നു അതുവരെയുള്ള വീഡിയോസെല്ലാം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കും. ഇത് ലക്ഷദ്വീപ് കവരത്തിയിലെ ചെറിയൊരു ടൗണാണ്. കവരത്തിയിൽ ആകെയുള്ളത് ഒരു പെട്രോൾ പമ്പാണ്. മുൻകാലങ്ങളിൽ നമ്മൾ റേഷൻ എങ്ങനെയാണ് കൊടുത്തിരുന്നത് അതുപോലെയായിരുന്നു പെട്രോൾ പമ്പ്. ഒരു വണ്ടിക്ക് ഇത്ര ലിറ്റർ എന്നുള്ള രൂപത്തിൽ ഒരു മാസത്തിന് റേഷൻ കൊടുക്കുകയായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കവരത്തിയിലൊരു പമ്പ് വന്നു. അതുകൊണ്ട് ഇപ്പോൾ അവിടെ പെട്രോളെല്ലാം സുലഭമായി ലഭിക്കുമെന്നാണ് നസീബ് എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അവിടെ ഒരുപാട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതും ഉല്ലസിക്കുന്നതും കാണാനിടയായി. ലക്ഷദ്വീപിലുള്ള റേഞ്ച് പ്രശ്നം കൊണ്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ സെറ്റിങ്സിൽ പോയി വീഡിയോ കാണുമ്പോൾ തന്നെ മുകളിൽ സെറ്റിങ്സ് ഉണ്ടെങ്കിൽ സെറ്റിങ്സ് പോയി HD ക്വാളിറ്റിയിലായി വീഡിയോ കാണുക. എന്നാൽ ഞാൻ എങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വൈകുന്നേരങ്ങളിൽ എല്ലാവരും വീടിന് പുറത്തിരുന്ന് തമ്മിൽ കുശാലം പറയുന്നതും ഒരുപാട് അത്ഭുതപ്പെടുത്തി. നമ്മുടെ നാട്ടുകളിൽ പോലെ മൊബൈൽ നെറ്റ്വർക്ക് അവിടെയില്ല. അതുകൊണ്ട് മൊബൈൽ കളിക്കുന്നതും അവിടെ കാണാൻ സാധിക്കില്ല. വ്ളോഗർമാരും അവിടെയില്ല. ഉള്ള സമയം തമ്മിൽ സംസാരിക്കുന്നത് അവിടെ കാണുകയുണ്ടായി. നമ്മുടെ നാടുകളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യസ്തമാക്കുന്നതും ഇതുതന്നെയാണ്. നമ്മൾക്ക് അല്പം സമയം കിട്ടിയാൽ നമ്മൾ മൊബൈലിൽ കളിക്കും. പക്ഷേ ലക്ഷദ്വീപിൽ അങ്ങനെയായിരുന്നില്ല. കടൽ തീരത്തിനോടടുത്തുള്ള യാത്ര പിന്നെയും പിന്നെയും എന്നെ അത്ഭുതപ്പെടുത്തി. വൈകുന്നേരങ്ങളിൽ കടൽ കാണാൻ അവിടെ ആസ്വദിക്കാനും ഒരുപാട് പേര് വന്നെത്തിയിരുന്നു. നമ്മൾ തണ്ടൽക്കാടുകളിലൂടെ യാത്രയായി. ശേഷം വീഡിയോയിൽ കാണുന്നത് ദിശ മാറി വന്ന കപ്പലിനെ കുറിച്ച് നസീഫ് എന്നോട് പറയുകയുണ്ടായി. ശേഷം ആ കപ്പൽ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇതാണ് നസീബ്. കവരത്തി എന്നെ ഏകദേശം ഇത്രയും ഫ്രെയിമിൽ കാണിച്ചത് ഈ നസീബാണ്. ഇവിടെയാണ് ദിശ മാറി വന്ന കപ്പൽ. വീഡിയോയിൽ ഞാൻ ആഡാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതെ, ആ കാണുന്നതാണ് ദിശ മാറി വന്ന കപ്പൽ. ചരക്കുമായി വന്ന കപ്പൽ ദിശ മാറി കയറി. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി എന്നാണ് നസീബ് എന്നോട് പറഞ്ഞത്. വീണ്ടും യാത്ര തുടർന്നു. പല പല ഭാഗങ്ങൾക്കായി ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് കവരത്തിയിലെ പോലീസ് സ്റ്റേഷൻ. നമ്മളൊരു ഫിലിം, മലയാള ഫിലിമായ അനാർക്കലിയിൽ നമ്മൾ ഈ ഒരു പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാടുകളിലെ പോലെ ഒരുപാട് സ്ട്രോങ് സ്ട്രിക്റ്റ് ഒന്നുമല്ല ലക്ഷദ്വീപിലെ പോലീസ്, വളരെ ഫ്രണ്ട്ലിയാണ്. അവിടെ ഹെൽമെറ്റ് ഇല്ല, ഒന്നുമില്ല. ഒരാളെ തലയിൽ പോലും ഞാൻ ഒരൊറ്റ ഹെൽമെറ്റ് അവിടെ കണ്ടിട്ടില്ല. കാരണം നമ്മുടെ നാടുകളിൽ പോലെ ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് അവിടെ ഹെൽമെറ്റ് ഇടുന്നതും ഞാൻ കണ്ടില്ല. 25 മിനിറ്റ് ലെങ്ത്തുള്ള ഒരു വീഡിയോയാണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വീഡിയോയിൽ ഒരുപാട് എൻ്റെ വോയിസ് ഞാൻ ആഡാക്കിയിട്ടില്ല. പലപ്പോഴായിട്ട് വോയിസ് ഇല്ലാണ്ടെയാണ് വീഡിയോ ഇതിലുള്ളത്. എങ്കിൽ പോലും മാക്സിമം ഞാൻ എൻ്റെ വോയിസ് ആഡാക്കിയിട്ടുണ്ട്. ലക്ഷദ്വീപിൽ സംസ്കാരമെന്ന് പറയുന്നത് വിവാഹം കഴിച്ച ചെറുപ്പക്കാർ പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്. ഏകദേശം നമ്മുടെ കണ്ണൂർ ശൈലിയാണ് ലക്ഷദ്വീപിലുള്ളത്. ക്യാമറ പൊക്കി പിടിച്ചപ്പോൾ ക്യാമറയിലേക്ക് നോക്കുന്ന എതിർവാഹനങ്ങളിലുള്ള ആളുകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും. ഞാൻ ക്യാമറ പൊക്കി പിടിച്ചാണ് യാത്ര തുടർന്നത്.
കവരത്തി കഴിഞ്ഞാൽ ഇനി ചെത്ലത്ത് ദ്വീപ്. ആ ദ്വീപ് നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സ്റ്റേ ചെത്ലത്ത് ദ്വീപിലായിരിക്കും. അതുകൊണ്ട് ഒരുപാട് ചെത്ലത്തിലെ ഓരോ സംസ്കാരങ്ങളും ഓരോ മനുഷ്യൻ്റെ സ്വഭാവങ്ങളും ഞാൻ ഇൻഷാ അല്ലാ വീഡിയോയിൽ പകർത്തുന്നതാണ്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനോ മറ്റുള്ളവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ ദ്വീപിൽ നിന്ന് പോകുമ്പോൾ ഒരു 1000 സബ്സ്ക്രൈബർ നിങ്ങളെ കൊണ്ട് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 25 മിനിറ്റ് കൊണ്ട് കവരത്തി മുഴുവനായി നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം 25 മിനിറ്റ് കൊണ്ടൊന്നും കവരത്തി ഫുള്ളായി കാണാൻ കഴിയില്ല. പക്ഷേ 25 മിനിറ്റിൽ ഞാൻ നിങ്ങൾ എന്താ പറയുക ഓരോ ഭാഗങ്ങളും കാണിച്ച് ഫില്ല് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏകദേശം അനാർക്കലി എന്ന മൂവി കവരത്തിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ക്യാമറ കണ്ടപ്പോൾ ചെറുപ്പക്കാരെല്ലാം നോക്കി ചിരിച്ചതും പിന്നെ അതൊരു പോലീസ് വാഹനമാണ് എൻ്റെ മുമ്പിൽ കടന്നു പോയത്. വോയിസ് ആഡാക്കുമ്പോൾ പല സംസാരങ്ങളും തെറ്റ് സംഭവിക്കാം. കാരണം ഇനി ഡിലീറ്റാക്കി വീണ്ടും ഒരു വോയിസ് ആഡാക്കാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ആ വോയിസ് തന്നെ ഡിലീറ്റ് ആക്കാണ്ട്. ഇതൊരു അമ്പലമാണ്. ഈ ഒരു അമ്പലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു 10-20 ദ്വീപുകളാണെന്ന് തോന്നുന്നു. ഇത്ര ദ്വീപുകളിൽ എവിടെയും അമ്പലങ്ങളില്ല. ഈ ഒരു അമ്പലം, അതായത് കവരത്തി ദ്വീപുകളുടെ തലസ്ഥാനമാണല്ലോ. അപ്പോൾ പുറത്തുള്ള ഒരുപാട് ജോലിക്കാർ കവരത്തിയിൽ വരും. അവർക്ക് പുറത്തുള്ളത് കൊണ്ട് ഹിന്ദുസ് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഹിന്ദുസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു അമ്പലമാണത്. ദ്വീപുകളിൽ കവരത്തിയിൽ മാത്രമേ അമ്പലമേ ഉള്ളൂ. അതൊരൊറ്റ അമ്പലം, ബാക്കി എവിടെയും അമ്പലങ്ങളില്ല. കേരളത്തിൽ കാണുന്നത് പോലെ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത മനുഷ്യന്മാരല്ല ദ്വീപിലുള്ളത്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. നമ്മളുള്ള സമയങ്ങളിൽ മൊബൈലിൽ കളിച്ചിരിക്കും. ദ്വീപിൽ അങ്ങനെയല്ല, പല ആളുകളും ഓരോ കൂട്ടം കൂടി സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാ ചെത്ലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കും. ഇത് ബൈക്ക് സഞ്ചാരമായതുകൊണ്ട് ലിമിറ്റേഷനുണ്ട്. ഒരിക്കൽ കൂടെ പറയാം, എൻ്റെ സംസാരം ഒരുപാട് തെറ്റുകളുണ്ടാവും. വീണ്ടും വോയിസ് ഡിലീറ്റാക്കി ആഡ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഒരു വോയിസ് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇതാണ് അവിടെയുള്ള പോലീസ് സ്റ്റേഷൻ.
കാരണം എല്ലാത്തിനും നിയന്ത്രണം ഇവിടെയാണ്.
ആ ആ, ഇവിടെ അങ്ങോട്ട്.
ഈ 10 ദ്വീപിന്റെയും
നിയന്ത്രണം ഇവിടെയാണല്ലോ അല്ലേ?
BJPയുടെ താമര ചിഹ്നം അവിടെ കാണാൻ സാധിച്ചു.
ഇവിടെ അത്യാവശ്യം പണിയൊക്കെ ഉണ്ട്.
ഇവിടെ ഏതോ രണ്ട് ദ്വീപിൽ ആൾ താമസമല്ല, അവിടെ ഫുൾ ടൂറിസ്റ്റ്.
അവിടെ ഭരിക്കുന്നതെല്ലാം കോൺഗ്രസ്സാണ്. ദ്വീപിൽ, ലക്ഷദ്വീപിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. എതിരെ വന്ന വാഹനവും നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനവും കൂട്ടിമുട്ടാൻ ഇടയുണ്ടായി.
നമ്മളെ നാട്ടിൽ തെറി കഴിഞ്ഞു.
ഏകദേശം ഞാൻ ഈ ഒരു ഫ്രെയിമിൽ കവരത്തി ദ്വീപ് പകർത്തിയിട്ടുണ്ട്.
എല്ലാവരും കറങ്ങാറുണ്ടല്ലേ? ഇവിടെ പെട്രോളിനൊക്കെ ഡീസലിനൊക്കെ എത്ര വില?
പെട്രോളിന് 100 റുപ്യ.
ആ, നമ്മളെ കേരളത്തിലെ അതേ റേറ്റ് തന്നെ.
റോഡിൻ്റെ സൈഡുകളിലെല്ലാം മത്സ്യം ചെറുനിലക്ക് വിൽക്കുന്ന വിൽപ്പനക്കാരെയും കാണാനിടയുണ്ടായി. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് ഇച്ചിരി വില ദ്വീപിൽ മീനുകൾക്കുണ്ട്. കാരണം പച്ചയായി പിടിച്ച മത്സ്യങ്ങളാണ് അവിടെയുള്ളത്. നമ്മുടെ നാട്ടിൽ ഐസിട്ടതും മറ്റുള്ളതാണല്ലോ വരുന്നത്. ഇവിടെ ജീവനോടെ കിട്ടുന്ന മത്സ്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് റേറ്റ് ഇച്ചിരി കൂടുതലുണ്ടാവും. ദ്വീപിൽ ധാരാളം മുസ്ലിം പള്ളികളുണ്ട്. ഏകദേശം കവരത്തിയിൽ 20 പള്ളികളൊക്കെ ഉണ്ടെന്നാണ് നസീബ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അടുത്തടുത്തടുത്തായിട്ട് മുസ്ലിം പള്ളികളുണ്ട്. ആ പള്ളികളിലെല്ലാം നിസ്കാരങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ നാടുകളിൽ പോലെ നിസ്കരിക്കാത്തവരല്ല. ദ്വീപിൽ ബാങ്ക് കേട്ടാൽ പല ആളുകളും നിസ്കരിക്കാൻ വേണ്ടി. ഇത് അവിടെ ദഫ് അതുപോലുള്ള ഡാൻസ് എല്ലാം പഠിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അയാളോട് സംസാരിച്ചാണ് ഞാൻ യാത്ര പോകുന്നത്. ക്യാമറയിൽ അദ്ദേഹത്തെ പകർത്തിയില്ല. തുടക്കത്തിൽ നിങ്ങൾ കണ്ടല്ലോ, അയാളാണ് ഈ ദ്വീപുകളിൽ ഡാൻസ്, ദഫ് തുടങ്ങിയ എല്ലാ സംഭവങ്ങളും പഠിപ്പിക്കുക എന്ന് നസീബ് എന്നോട് പറഞ്ഞു തന്നു. തുടർന്ന് ഒരിക്കൽ കൂടെ മക്കാം ഖാസിം വലിയുള്ളാൻ്റെ അടുത്തേക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രസവം സുഖപ്രസവമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു വെള്ളമുണ്ട്. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും ഖാസിം വലിയുള്ള ആരാണെന്ന്. മക്കയിൽ നിന്ന് കപ്പൽ മുഖേന്ദ്രം കണ്ണൂരിൽ വന്ന് കണ്ണൂരിൽ നിന്ന് ശേഷം ലക്ഷദ്വീപിലേക്ക് പോയ ഒരു വലിയൊരു മഹാനാണ്.
പ്രസവകാര്യങ്ങൾക്ക്, കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ മഹാനവറുകളുടെ കറാമത്തുകൾ കൊണ്ട് പലതും അത്ഭുതപ്പെടുത്തിയതുമായ ചരിത്രങ്ങൾ യൂട്യൂബിലുണ്ട്, കാണുക. ആരാണ് കാസിം വലിയുള്ള എന്ന്. അവിടെയുള്ള ജനങ്ങൾ എത്രമാത്രം ബഹുമാനത്തോടെയാണ് കാസിം വലിയുള്ളാനെ അടുത്തു പോകുന്നതെന്ന് നിങ്ങളൊന്ന് ഈ വീഡിയോയിൽ കാണുക. എത്രയോ വർഷങ്ങൾക്ക് മുമ്പെയുള്ള മക്ബറയാണത്. സിയാറത്ത് കഴിഞ്ഞ് തിരികെ കപ്പലിലോട്ട്. അപ്പോൾ ഇതാണ് കവരത്തി ദ്വീപ്. മാക്സിമം ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ഉണ്ടാക്കി തരിക, ചെയ്യുക എന്നല്ല ഉണ്ടാക്കി തരിക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കുകയാണ്. അപ്പം പറഞ്ഞ പോലെ തന്നെ ഇത് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ.